Karivellur ഇൽ മകന്റെ ചേതനയറ്റ ശരീരം മേരിക്കുട്ടിയെന്നമ്മ ചേർത്തു പിടിച്ച കാഴ്ച എല്ലാവരെയും കണ്ണീരണിയിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അത് കണ്ടു നിൽക്കാൻ ആർക്കും ആകുന്നില്ല എന്നതാണ് സത്യം. അച്ഛൻ ജോർജ് ഇമ ചിമ്മാതെ മകനെ നോക്കിയിരിക്കുന്നു. ഒരു പോള കണ്ണെടുക്കാതെ അച്ഛനും അമ്മയും മകന് കാവലിരിക്കുന്നു. വേദനയുടെ ആഴം ആ കണ്ണുകളിൽ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുവെന്ന് ഓരോരുത്തരും ആ ചിത്രം കണ്ട് വ്യക്തമായി പറയുന്നുണ്ട്. ഭാര്യ പാമിലയും മക്കളും അനീഷിന് അന്ത്യചുംബനം നൽകിയതോടെ തറയിൽ വീട്ടിൽ സങ്കടക്കടലായി മാറുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. ഇന്നലെ രാവിലെ മുതൽ ഗ്രാമത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ളവർ അനീഷിൻ്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തി. അനീഷിനെ പേഴ്സണലി അറിയാത്തവർ പോലും അവിടേക്കെത്തിയത് അനീഷിൻ്റെ കഥയറിഞ്ഞും വാർത്തയറിഞ്ഞും ഒക്കെ തന്നെ ആയിരുന്നുവെന്ന് പറയാം. ഇന്നലെ രാവിലെ മുതൽ പലരും ഒഴുകിയെത്തിയത് അനീഷിന് അന്ത്യോപചാരം അർപ്പിക്കാൻ തന്നെയാണ്. കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരും കൂട്ടുകാരും അനീഷിന് അന്ത്യോപചാരം അർപ്പിക്കാനും എത്തിയിട്ടുണ്ടായിരുന്നു. എംപിമാരായ രാജ്മോഹൻ ഉണ്ണിത്താൻ, പി സന്തോഷ് കുമാർ അടക്കമുള്ള പല നേതാക്കളും പലരും അന്ത്യോപചാരം അർപ്പിക്കാനും അദ്ദേഹത്തിന് അന്ത്യശുശ്രൂഷ ചടങ്ങുകളൊക്കെ നടത്താൻ പള്ളിയിൽ നിന്ന് പോലും ആളുകൾ. അനീഷ് ജോർജിനെ CPM പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയ ആരോപണം അടിസ്ഥാനമാണെന്ന് CPM ഇപ്പോൾ പറയുന്നുണ്ട്. പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയത് കാരണം തന്നെയാണ് അനീഷിനെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്ന് തന്നെയാണ് പലരും ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അനീഷിനെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറയുകയാണ്. അത്രയേറെ സാധു മനുഷ്യനായിരുന്നു എന്ന് ഒറ്റവാക്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ നോവ് ഇപ്പോൾ എല്ലാവരിലേക്കും എത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന സങ്കട നിമിഷത്തിലൂടെ കടന്നുപോയതിനെക്കുറിച്ചും എല്ലാവരും സംസാരിക്കുന്നുണ്ട്. മാപ്പ് അല്ലാതെ ഒന്നിനെക്കുറിച്ചും ഞങ്ങൾക്കിപ്പോൾ സംസാരിക്കാനില്ല. എല്ലാവരും അതിലേക്ക് തന്നെയാണ് നോക്കുന്നത്. തീരാ നോവായാണ് അനീഷ് മാറിയത്. പാമിലയും മക്കളും അന്ത്യചുംബനം നൽകാൻ എത്തിയപ്പോഴേ നിറകണ്ണുകളോടെയായിരുന്നു എല്ലാവരും നോക്കി നിന്നത്. ആർക്കും അതിനൊരു മറുപടിയില്ലായിരുന്നു. ആർക്കും അവരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമില്ലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നവരായിരുന്നു ഭൂരിഭാഗം പേരും. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയില്ലായിരുന്നുവെന്ന് കൃത്യമായി പറയാം. അനീഷ് ജോർജിൻ്റെ ആത്മഹത്യയിൽ വളരെയധികം പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ ചെയ്താലും BLO Aneesh ജോർജിന് വീഴ്ചയും സമ്മർദ്ദമുണ്ടായിട്ടില്ലെന്ന് കണ്ണൂർ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. നഷ്ടം സംഭവിച്ചത് ഒരാൾക്ക് മാത്രമല്ല, ഒരു കുടുംബത്തിനാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള മരണങ്ങൾ കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഞെട്ടൽ പകരുന്ന ഒന്നായി മാറുന്നുവെന്ന് തന്നെ പറയാം. ഈ വാർത്ത ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാവരും അത് കേൾക്കുകയാണ്. അത്രമാത്രം കൃത്യമായ ജീവിത ശൈലിയോടെ ജീവിച്ചു വന്നിരുന്നൊരു പാവം ചെറുപ്പക്കാരൻ, തൻ്റെ മക്കളെയും ഭാര്യയും അമ്മയും അച്ഛനെയും പൊന്നുപോലെ നോക്കിയിരുന്നൊരു മകൻ, ഒരു നല്ല ഭർത്താവായും നല്ല അച്ഛനായും നല്ല മകനായും ജീവിച്ചിരുന്ന വ്യക്തി. അതിനപ്പുറം അനീഷിനെക്കുറിച്ച് ആർക്കും ഒന്നും പറയാനില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. LatestUpdates സിനായി ബെൽ ബട്ടണും അമർത്തുക.